കാട്ടാക്കട പഞ്ചായത്തിൽ പുഷ്പകൃഷി തൈനടീൽ ഉത്സവം നടന്നു. I B Satheesh M L A ഉദ്ഘാടനം നിർവഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് ഇന്ദുലേഖ മുഖ്യ അതിഥിയായിരുന്നു. കേന്ദ്ര ആവിഷ്കൃത പദ്ധതിയായ മഹിളാ കിസാൻ ശാക്തീകരൺ പരിയോജന തിരുവനന്തപുരം സൗത്ത് ഫെഡറേഷനും മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, വെള്ളനാട് ബ്ലോക്ക് പഞ്ചായത്ത്, കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് എന്നിവർ സംയുക്തമായാണ് ഓണക്കാല പുഷ്പകൃഷി ആരംഭിച്ചത്. വെള്ളനാട് ബ്ലോക്കിലെ കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിലെ പാറച്ചൽ വാർഡിൽ ഒരു ഏക്കറിലും കിള്ളി വാർഡിൽ ഒന്നര ഏക്കറിലുമായാണ് ആകെ രണ്ടര ഏക്കർ ഭൂമിയിലാണ് പുഷ്പകൃഷിയുടെ ഭാഗമായി ജമന്തി പൂക്കൃഷി ആരംഭിക്കുന്നത്. ഓണക്കാലത്ത് വിളവെടുപ്പ് നടത്തി പൂക്കൾ വിപണിയിലെത്തിക്കാനാണ് പരിശ്രമിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ പോലെ മികച്ച രീതിയിൽ കൃഷി മുന്നോട്ട് കൊണ്ടുപോകാനാകുമെന്ന് കാട്ടാക്കട M L A I B Satheesh പറഞ്ഞു.
മൂന്ന് വർഷം മുമ്പാണ് നമ്മൾ പൂക്കൃഷി ആരംഭിച്ചത്. അന്ന് പലരും കളിയാക്കി, ഇതൊന്നും ഇവിടെ നടക്കുന്ന കാര്യമല്ല, തമിഴ്നാട്ടിലെ തോവാളയിൽ ആവശ്യം പോലെ പൂ കിട്ടും, പിന്നെ നമ്മുടെ നാട്ടിൽ എന്തിന് പൂക്കൃഷി? ആദ്യം പത്ത് ഏക്കർ പരീക്ഷണം, രണ്ടാമത്തെ വർഷമായപ്പോൾ ഇരുപത്തഞ്ച് ഏക്കർ, കഴിഞ്ഞ വർഷം അറുപത് ഏക്കറിൽ പൂക്കൃഷി. ഇത്തവണ നമ്മുടെ മണ്ഡലത്തിൽ നൂറ് ഏക്കറിലധികം പൂക്കൃഷി ആരംഭിക്കാൻ പോവുകയാണ്. പൂക്കൃഷി നടന്നിടങ്ങളിലെല്ലാം പൂപ്പാടം കാണാൻ മറ്റു ജില്ലകളിൽ നിന്ന് ആളുകൾ ടൂറിസ്റ്റുകളെ പോലെ, വിനോദസഞ്ചാരികളെ പോലെ എത്തിയ അനുഭവം നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ നമ്മുടെ നാടിനെ ലോകത്തിന്റെ മുന്നിൽ പരിചയപ്പെടുത്താൻ കൂടെയുള്ള ഒരു അവസരമാണ് ഈ പൂക്കൃഷി.
തൈ നടൽ ചടങ്ങ് ചടങ്ങിൻ്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ ബഹുമാന്യനായ എം എൽ എയും പഞ്ചായത്ത് പ്രസിഡന്റും എല്ലാം ഇവിടെ വിശദമായി പറഞ്ഞു കഴിഞ്ഞു. നമുക്കെന്തായാലും നമ്മുടെ എന്തിനും ഏതിനും അന്യസംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്ന മലയാളികൾക്ക് ഇത്തരത്തിലുള്ള പ്രവർത്തനം ഒരു മാതൃക തന്നെയാണ്. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായി നമ്മുടെ എം എൽ എയുടെ മണ്ഡലത്തിൽ പല ഭാഗത്തും ഇത്തരത്തിലുള്ള പുഷ്പകൃഷി നമുക്ക് കാണുവാൻ സാധിച്ചിട്ടുണ്ട്. അന്നൊക്കെ വളരെ അസൂയയോടെയാണ് ഞാനത് നോക്കിയിരുന്നത്. ഞങ്ങളുടെ ബ്ലോക്കിലും നമ്മുടെ മണ്ഡലത്തിലുമൊക്കെ ഇത് നടത്താൻ കഴിഞ്ഞിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചിരുന്നു. എന്തായാലും നമ്മുടെ ബ്ലോക്കിൽപ്പെട്ട വെള്ളനാ കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ പ്രാവശ്യം ചെറിയ രീതിയിലൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്രാവശ്യം നാലര ഏക്കറോളം സ്ഥലത്ത് പുഷ്പകൃഷി നടത്തുന്നു എന്നുള്ളത് വളരെ സന്തോഷം തന്നെ.
ഏതായാലും നമുക്ക് പൂക്കൃഷി മാത്രമല്ല, കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് പൂക്കൃഷി ഇപ്പോൾ നമ്മുടെ ഇന്നിപ്പോൾ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത് രണ്ടര ഏക്കറാണ്. തുടർന്ന് അഞ്ചഞ്ചര ഏക്കർ പ്രദേശത്തേക്ക് പഞ്ചായത്തിൽ തന്നെ പ്രോജക്റ്റ് വെച്ചുകൊണ്ട് പൂക്കൃഷി വിവിധങ്ങളായിട്ടുള്ള സ്ഥലങ്ങളിൽ വിവിധ വിവിധപ്പെട്ട രീതിയിൽ ആളുകൾ പൂക്കൃഷി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഓണത്തിന് നമുക്ക് സമ്പുഷ്ടമായി തന്നെ നമുക്ക് പൂ വിളവെടുപ്പ് നടത്താൻ കഴിയുന്ന സാഹചര്യം ഇവിടെ രൂപപ്പെടും. ഇവിടെ രണ്ട് സ്ഥലവും എം കെ എസ് പിയുടെ സഹായത്തോടു കൂടി വെള്ളനാട് ബ്ലോക്കിന്റെയും നമ്മുടെ എം ജി എൻ ആർ ഇയുടെയും ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ രണ്ടര ഏക്കറിൽ പിന്നെ ഈ പ്രവൃത്തി ഏറ്റെടുക്കുന്നത്. മറ്റ് സ്വകാര്യ ഭൂമികളിൽ മറ്റുള്ളവർ സ്വന്തമായിട്ടാണ് ആ പിന്നെ ഈ പൂക്കൃഷി നടത്തുന്നത്. അതോടൊപ്പം തന്നെ ഏകദേശം പന്ത്രണ്ട് ഏക്കറോളം നമ്മുടെ ഈ പച്ചക്കറി കൃഷി നമ്മളിപ്പോൾ പിന്നെ കൃഷി ചെയ്യാൻ പറ്റാത്ത തരിശു ഭൂമികൾ കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിലെ ലാൻഡ് ബാങ്കിലേക്ക് ആ ഭൂമി നമുക്ക് ആളുകൾ തരികയും ആ ഭൂമിയിൽ നമുക്കിപ്പോൾ മാതൃകാ കൃഷിത്തോട്ടങ്ങൾ കഴിഞ്ഞ രണ്ട് വർഷം തന്നെ ആരംഭിച്ചു ആരംഭിച്ചിട്ടുണ്ട്.